ഇന്നലെയും ഇന്നുമായി sabarimala യിൽ സ്ഥിതിഗതികൾ വഷളായ സാഹചര്യത്തിൽ sabarimala നിരീക്ഷക സമിതി സന്നിധാനത്തേക്ക് തിരിക്കും. ഇന്ന് രാത്രി നിരീക്ഷക സമിതി സന്നിധാനത്തെത്തും. ഇന്നലെയും ഇന്നുമായി sabarimala യിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഹൈക്കോടതിയിൽ നിരീക്ഷക സമിതി റിപ്പോർട്ട് നൽകും. sabarimala യിൽ നിലവിലെ സ്ഥിതി ഹൈക്കോടതി നിരീക്ഷക സമിതി തീരുമാനിക്കട്ടെ എന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെയും പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നും രണ്ട് യുവതികൾ sabarimala യിലേക്ക് സന്ദർശനം നടത്താൻ എത്തിയ സാഹചര്യത്തിൽ നിരീക്ഷക സമിതിയെ കക്കൂസുകളുടെ എണ്ണമെടുക്കാനല്ല ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്നത് എന്നും ഇത്തരം കാര്യങ്ങളിൽ അനുയോജ്യമായ നിലപാടെടുക്കാനും നിരീക്ഷക സമിതിക്ക് കടമയുണ്ട് എന്ന് ദേവസ്വം മന്ത്രി പറഞ്ഞിരുന്നു. ഹൈക്കോടതി നിരീക്ഷക സമിതിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് sabarimala യിൽ ഇപ്പോൾ സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും നിലവിലെ സ്ഥിതിഗതികൾ അവർ തന്നെയാണ് വിലയിരുത്തേണ്ടതെന്നും ദേവസ്വം മന്ത്രി പറഞ്ഞു. നിരീക്ഷക സമിതി എടുക്കുന്ന തീരുമാനം എന്തായാലും അത് നടപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണെന്നും ദേവസ്വം മന്ത്രി പറഞ്ഞിരുന്നു. sabarimala യിലെ സ്ഥിതിഗതികൾ നിരീക്ഷക സമിതിയെ ആരും അറിയിച്ചിട്ടില്ല എന്നും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ പോലീസിന്റെ ഭാഗത്തു നിന്നോ ഇതിനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല എന്നും വിവരങ്ങളുണ്ടായിരുന്നു. നിരീക്ഷക സമിതിയുടെ നിർദ്ദേശമില്ലാതെ പ്രതിഷേധക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാതെ സംയമനം പാലിക്കുകയാണ് പോലീസ് ചെയ്തത്. ഇന്നലെ മനീതി എന്ന സംഘടനയിലെ പ്രവർത്തകർ sabarimala യിലേക്ക് എത്തിയപ്പോൾ പ്രതിഷേധവുമായി ഭക്തർ എത്തിയിരുന്നു. എന്നാൽ പ്രതിഷേധം തുടങ്ങി 3 മണിക്കൂർ കഴിഞ്ഞിട്ടും നിലപാടിൽ നിന്ന് ഇരുപക്ഷവും, അതായത് മനീതി പ്രവർത്തകരും പ്രതിഷേധം നടത്തിയ ഭക്തരും പിന്നോട്ടില്ല എന്ന നിലപാടിലായപ്പോഴും നിരീക്ഷക സമിതിയുടെ തീരുമാനമില്ലാതെ ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ മനീതി സംഘത്തിലെ അംഗങ്ങളോ മറ്റു സ്ത്രീകളോ sabarimala യിൽ പ്രവേശിക്കുന്നതുമായി സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഹൈക്കോടതി നിരീക്ഷക സമിതിക്ക് അധികാരമില്ല എന്ന് നിരീക്ഷക സമിതി പറയുകയുണ്ടായി. ക്രമസമാധാന പാലനം പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, നിരീക്ഷണ ചുമതലയാണ് സമിതിക്കുള്ളത് എന്നും അറിയിച്ചു. ഹൈക്കോടതി ആവശ്യപ്പെട്ടാൽ സ്ഥിതിഗതികൾ ധരിപ്പിക്കുമെന്നും ഇന്നലെ സമിതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ന് വീണ്ടും രണ്ട് യുവതികൾ sabarimala യിലേക്ക് ദർശനം നടത്താൻ എത്തുകയും പ്രതിഷേധം ശക്തമാവുകയും അതേ തുടർന്ന് യുവതികൾ തിരികെ പോകാൻ നിർബന്ധിതരാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് നിരീക്ഷക സമിതി ഇന്ന് സന്നിധാനത്തെത്തും എന്ന് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് സന്നിധാനത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുമെന്നും നിരീക്ഷണ സമിതി അറിയിച്ചിട്ടുണ്ട്. യുവതികൾ കയറണമോ വേണ്ടയോ എന്ന് ദേവസ്വം ബോർഡാണ് തീരുമാനമെടുക്കേണ്ടതെന്നും നിരീക്ഷക സമിതി വ്യക്തമാക്കിയിരുന്നു. Justice S Sirijagan, PR Raman, DGP A Hemachandran എന്നിവരടങ്ങുന്ന മൂന്നംഗ സംഘത്തെയാണ് sabarimala യിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതിനായി ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്നത്. ഹൈക്കോടതി നിരീക്ഷക സമിതിയെ നിയോഗിച്ചതിനു ശേഷം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു നിലപാട് ഇങ്ങനെയായിരുന്നു. sabarimala യിലെ വിഷയങ്ങളിൽ സർക്കാർ അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും നിരീക്ഷക സമിതിയുടെ തീരുമാനമനുസരിച്ചായിരിക്കും സർക്കാർ കാര്യങ്ങൾ ചെയ്യുക എന്നുമായിരുന്നു ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയുമെല്ലാം പിന്നീട് പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇന്നലെയും ഇന്നും sabarimala യിലുണ്ടായ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് നിരീക്ഷക സമിതി ഇന്ന് സന്നിധാനത്തേക്ക് പുറപ്പെടുന്നത്. ഇന്ന് രാത്രിയോടെ നിരീക്ഷക സമിതി സന്നിധാനത്തെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്യും.